ഭയങ്കര ഇഷ്ടമായിരുന്നു, ജീവനായിരുന്നു. പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് തോന്നിയൊരു ക്രഷ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. MBBSന്റെ ചൂടൊക്കെ തലയിൽ കയറിയപ്പോൾ അതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി. തിരക്കിയില്ലേ? തിരക്കി അവൾക്ക് സെറ്റായി ലവ്. അപ്പോഴേക്കും അടുത്ത ഭക്ഷണം കഴിച്ച ശേഷമാണ് പുറപ്പെട്ടത്. കയറി സേറയ്ക്ക് നിന്ന് സ്വീറ്റ്സ് രണ്ടും അപ്രതീക്ഷിത വരവിൽ ആനിക്ക് നേരിയ ഭയം തോന്നിയിരുന്നു. വന്നിറങ്ങിയ സോന മുഖം കണ്ടപ്പോൾ ആനിയുടെ ഭയമൊന്ന് ഇരട്ടിച്ചിരുന്നു. വേദന സോന ഇറങ്ങിയത്. വാ മക്കളെ, ആനി ക്ഷണിച്ചു. ഓടി വന്ന് സോനയുടെ കയ്യിൽ പിടിച്ചു. പിറ്റേന്ന് തന്നെ നിങ്ങൾ വരുമെന്ന് കരുതിയില്ല. അവരെ അകത്തേക്ക് കൊണ്ട് ആനി പറഞ്ഞു. ഈ അമ്മയുടെ കാര്യം, അവർ വന്ന് കയറുന്നതിന് മുൻപേ ഇതാണോ പറയുന്നത്? സേറ ആനി നോക്കി പറഞ്ഞു. അങ്ങനെയല്ല, പിറ്റേന്ന് തന്നെ നിങ്ങൾ ഇവിടേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്നാ പറഞ്ഞത്. എനിക്ക് ഒരുപാട് ദിവസം ലീവ് എടുക്കാൻ പറ്റില്ല അമ്മേ. മനുഷ്യജീവൻ കയ്യിൽ വെച്ചുള്ള ജോലിയല്ലേ. അതുകൊണ്ട് തന്നെ ലീവ് തീരാറായി. എല്ലാ കാര്യങ്ങളും പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോനയുടെ വീട്ടിലേക്കുള്ള വരവ് അങ്ങനെ മാറ്റിവെക്കാൻ പറ്റുന്നൊന്നല്ലല്ലോ. അതുകൊണ്ട് അതുമാത്രം ആക്കാമെന്ന് കരുതി, ജീവൻ പറഞ്ഞു. സോനയുടെ വീടല്ല, മോൻ്റെ കൂടെ വീടാണ്, ആനി പറഞ്ഞു. ആയിക്കോട്ടെ അമ്മേ, അറിയാതെ പറഞ്ഞതാ, ജീവൻ തിരുത്തി. നിങ്ങൾ വലതും കഴിച്ചോ? പെട്ടെന്നായതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചു, ഒന്നും ഭംഗിയായിട്ടുണ്ടാവില്ല, ആനി പറഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. വീട്ടിൽ നിന്നും അമ്മ വയറ് നിറച്ച് കഴിച്ചിട്ടാ വിട്ടത് അല്ലേ സോന? ചിരിയോടെ ജീവൻ നോക്കുമ്പോൾ സോനയുടെ മുഖത്ത് ഒരു ചിരി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എത്ര സമർത്ഥമായാണ് ജീവൻ കള്ളം പറയുന്നതെന്ന് അത്ഭുതത്തോടെ അവൾ ഓർത്തു. നിങ്ങൾ എന്നാലൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വാ, ഞാൻ അപ്പോഴേക്കും കുടിക്കാൻ എടുക്കാം, ആനി പറഞ്ഞു. അകത്തേക്ക് പോകാൻ വരട്ടെ, സേറ വട്ടം നിന്ന് ജീവനോട് പറഞ്ഞു. ജീവൻ എന്തെന്ന അർത്ഥത്തിൽ അവളെ നോക്കി. വണ്ടിയുടെ ബാക്ക് സീറ്റിൽ കുറെ കവറിരിക്കുന്നത് ഞാൻ കണ്ടു. എനിക്ക് തരാനുള്ളതിങ്ങ് തന്നിട്ട് അകത്തോട്ട് പോയാൽ മതി, സേറ ചിരിയോടെ പറഞ്ഞു. കവറിൽ നിനക്കുള്ളതാണെന്ന് ആരാണ് പറഞ്ഞത്? ജീവൻ ചിരിയോട് ചോദിച്ചു. എനിക്കറിയാം ചേട്ടാ എനിക്കെന്തെങ്കിലും വാങ്ങുമെന്ന്, ജീവൻ ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ സോന അത് പോയി എടുത്തിട്ട് വാ. സോന ചിരിയോടെ പുറത്തേക്ക് പോയി. ഈ പെണ്ണിൻ്റെ കാര്യം, ആനി പറഞ്ഞു. അവള് പറയട്ടെ അമ്മേ, ഇതൊക്കെ ഒരു രസമല്ലേ, ജീവൻ പറഞ്ഞു. സോന അകത്തേക്ക് വന്നതും അവള് പാക്കറ്റുകൾ തട്ടിപ്പറിച്ചു. ആക്രാന്തം കാണിക്കാതിരി, സോന പറഞ്ഞു. അവള് ജീവനെ നോക്കി. ആവേശം ഇത്തിരി കൂടിപ്പോയോ ചേട്ടായി? സേറ ജീവന്റെ മുഖത്തേക്ക് നോക്കി. ലേശം, ജീവൻ ചിരിയോടെ പറഞ്ഞു. ഈ കാഴ്ചകളൊക്കെ ആനിയുടെയും സേറയുടെയും മനസ്സ് നിറച്ചിരുന്നു. നിങ്ങൾ വാ, മുറിയൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അല്ലേ ചേച്ചി തന്നെ ചേട്ടായി മുറിയിലേക്ക് കൊണ്ടുപോയിക്കോ. ഞാൻ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. ചേച്ചി പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ സോഫി ചേച്ചിയുടെ റൂമിലാണ് കിടക്കുന്നത്.
ചേച്ചിയില്ലാതെ ആ മുറിയിൽ എനിക്ക് ഭയങ്കര വീർപ്പുമുട്ടൽ. സോന ജീവനെ തന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. സാറ് നന്നായി അറേഞ്ച് ചെയ്തിരിക്കുമെന്ന് സോനയ്ക്ക് ഉറപ്പായിരുന്നു. അവളുടെ പ്രതീക്ഷ തെറ്റിയില്ല. നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഇളം നീല നിറത്തിലുള്ള ബെഡ്ഷീറ്റും കർട്ടനുമാണ് ഇട്ടിരിക്കുന്നത്. അത് തന്നെ ഒരു ഭംഗിയാണ്. ഇതാണ് തന്റെ മുറി, ജീവൻ പറഞ്ഞു. അതെ, എന്റെയും സാറയുടെയും. ജീവൻ മുറി മൊത്തത്തിലൊന്ന് നോക്കി. ചുവരിലിരിക്കുന്ന ഒരു ഫോട്ടോയിൽ അവന്റെ കണ്ണുകൾ പതിഞ്ഞു. ഇത് താനല്ലേ? ജീവൻ ചോദിച്ചു. അതെ, 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എടുത്തതാ, സോന ചമ്മലോട് പറഞ്ഞു. ജീവൻ കുറേ നേരം ആ ഫോട്ടോയിൽ നോക്കി നിന്നു. മേശപ്പുറത്ത് കുറേ ബുക്സുകൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നോക്കി ജീവൻ ചോദിച്ചു, സോന വായിക്കുമോ? അങ്ങനെയൊരു പതിവുണ്ടായിരുന്നില്ല. സത്യയെ പരിചയപ്പെടുന്നതിന് ശേഷമാണ് ആ പതിവ് തുടങ്ങിയത്. പെട്ടെന്ന് ജീവന്റെ മുഖത്തെ ചിരി മാറുന്നത് സോന കണ്ടിരുന്നു. ഇനിയും പരമാവധി അവനോട് സത്യയെപ്പറ്റി പറയാതിരിക്കാൻ ശ്രമിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു. തനിക്ക് വേണ്ടി സ്വന്തം വീട്ടുകാരോട് പോലും എതിർത്ത് സംസാരിച്ചവനാണ്. അവനെ ഇനിയും അകറ്റി നിർത്തുന്നത് ശരിയല്ല. എങ്ങനെയും ജീവനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. തന്റെ താലിയുടെയും ജീവിതത്തിന്റെയും അവകാശി അവൻ മാത്രമാണ്. ഇനിയുള്ള തന്റെ ജീവിതം അവനെ ചേർത്താണ്. അത് താൻ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ജീവനെ ഉൾക്കൊള്ളാൻ തനിക്ക് കഴിയണം. സത്യയെ പതിയെ മറക്കാൻ ശ്രമിച്ചാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു സോന. ബാത്റൂമുണ്ട്, ജീവൻ കുളിച്ചിട്ട് വരൂ. ഞാൻ അപ്പോഴേക്കും അമ്മയൊന്ന് കണ്ടിട്ട് വരാം. അവൾ ബാഗെടുത്ത് ബെഡിലേക്ക് വച്ചതിന് ശേഷം അലമാരിൽ നിന്നും ഒരു ടവലെടുത്ത് ജീവന് കൊടുത്തു. അങ്ങനെ ആവട്ടെ, ജീവൻ പറഞ്ഞു. എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും സോന എല്ലാം കൊണ്ടു നിർത്തുന്നത് സത്യയിലാണ്. അത് ജീവന് വേദനയുണ്ടാക്കി. ആത്മാർത്ഥമായി സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു പെൺകുട്ടി, ആരോടും ഒരു ശത്രുതയും ഇല്ലാത്തൊരു പെൺകുട്ടി. ആരാണ് അവളുടെ ശത്രു? ആർക്കാണ് അവളോട് വിരോധം? അവളുടെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? ജീവൻ ഓർത്തു. കണ്ടുപിടിച്ചേ മതിയാകൂ, ജീവൻ മനസ്സിൽ ഉറപ്പിച്ചു. അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ആനി എന്തൊക്കെയോ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. സോനയെ കണ്ടപ്പോഴേക്കും അവരുടെ മുഖം വിടർന്നു. വാ മോളെ, ജീവൻ എന്തിയേ? കുളിക്കൂ അമ്മേ. എന്താ മോളെ പെട്ടെന്ന് വന്നത്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അമ്മയ്ക്ക് എന്തോ ഒരു പേടി പോലെ. സോനയുടെ മുഖത്തേക്ക് നോക്കി ആനി പറഞ്ഞു. ആനിയുടെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് ഭയം തോന്നി. നോക്കിയാൽ താൻ എല്ലാം പറഞ്ഞു പോവും. എന്തു കുഴപ്പം? ഒന്നുമില്ലമ്മേ. പറഞ്ഞില്ലേ ജീവന് ജോലി തിരക്ക്, അതുകൊണ്ടാണ്. അവിടെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ നിന്നെ ഭയങ്കര ഇഷ്ടമാണോ? ആ ചോദ്യം ഹൃദയത്തെ കീറി മുറിക്കുന്ന ഒന്നായിരുന്നു. ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്. ഇന്ന് വീട്ടിലേക്ക് പോരുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്കും അപ്പയ്ക്കും ജീനയ്ക്കുമൊക്കെ ഒരുപാട് സങ്കടമായിരുന്നു. സമാധാനമായി. ഏതായാലും ജീവന്റെ ഒപ്പം എന്റെ മോള് സുരക്ഷിതയായിരിക്കും, എനിക്ക് ഉറപ്പാണ്. ആനി അത് പറഞ്ഞപ്പോൾ ആ സുരക്ഷിതത്വം ഇപ്പോൾ താൻ അനുഭവിക്കുന്നുണ്ടെന്ന് ഒരു നിമിഷം സോനയ്ക്ക് തോന്നിയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ തനിക്ക് കഴിയുന്നില്ല. ജീവനോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും സത്യയുടെ ഓർമ്മകൾ തന്നെ വേട്ടയാടുകയാണ്. കുറേ സംശയങ്ങൾ ആനിയുടെ മുഖത്ത് അപ്പോഴും ഉണ്ടായിരുന്നു. സേറയും അപ്പോഴേക്കും എത്തിയിരുന്നു. സോനയോട് ഒരുപാട് വിശേഷങ്ങൾ അവൾ പറഞ്ഞു. സോനയും ഒരുപാട് സംസാരിച്ചു. ആനിയോടും സേറയോടും ജീവന്റെ വീടിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും പലതും സോന സ്വന്തമാക്കി ഉണ്ടാക്കിയെടുത്ത വിശേഷങ്ങളായിരുന്നു. അല്ലാതെ അവിടെ സംഭവിച്ച യാഥാർത്ഥ്യങ്ങളൊക്കെ പറഞ്ഞു. അവരെ കൂടി വേദനിപ്പിക്കാൻ തനിക്ക് കഴിയില്ല. എല്ലാം തന്നെ വരുത്തി വെച്ചതാണ്. താൻ തന്നെ അനുഭവിച്ചേ മതിയാവൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ജീവൻ കുളിയൊക്കെ കഴിഞ്ഞ് ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. ജീവന് ബോറടിച്ചോ? ഫോൺ നിർത്തിയ ഉടനെ സോന ചോദിച്ചു. അല്ലെങ്കിലും സ്ത്രീകൾ മാത്രമുള്ള വീട്ടിലിരിക്കുമ്പോൾ ചെറിയ ബോറടിയൊക്കെ തോന്നും. തനിക്കൊരു ചേട്ടനുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പപ്പ, എനിക്ക് കമ്പനി തരാൻ ഒരാളായേനെ. കമ്പനി എന്ന ജീവൻ ഉദ്ദേശം എന്താണ്? ചെറു ചിരിയോടെ സോന ചോദിച്ചു. അത് തന്നെ. ഏത്? കല്യാണം കഴിഞ്ഞ് ഭാര്യ വീട്ടിലേക്ക് ആദ്യമായി വരുമ്പോൾ അങ്ങനെ ചില ചടങ്ങുണ്ടല്ലോ, മരുമകനെ സൽക്കരിക്കുക എന്ന്. അപ്പം ജീവൻ കുടിക്കുമല്ലേ? സോന ചോദിച്ചു. ഒന്നുമല്ലേലും ഞാനൊരു അച്ചായനല്ലേടോ, ആ സ്വഭാവം കാണിക്കാതിരിക്കാൻ പറ്റുമോ? ക്രിസ്മസിനും ഈസ്റ്ററിനും ഒക്കെ കഴിക്കാറുണ്ട്. പിന്നെ ഓവറായിട്ട് ടെൻഷൻ വരുന്ന സമയത്തും. എന്ന് വെച്ച് ഒരു ആൽക്കഹോളിക് അഡിക്റ്റ് അല്ലാട്ടോ, ചെറുതായിട്ട് കഴിക്കുന്നു എന്ന് മാത്രം. വലിക്കുമോ? ഹേയ്, ആ ശീലമില്ല, പേടിക്കണ്ട. അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ജീവനെ വിളിക്കാൻ വേണ്ടി വന്നതാ. ഇപ്പോഴോ? സമയം 1 മണിയായല്ലോ. അത്രയല്ലേ ഉള്ളൂ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി. അല്ലേ വേണ്ട, കഴിച്ചേക്കാം. കഴിച്ചിട്ട് എനിക്കൊരിടം വരെ പോകാനുണ്ട്. എവിടെയാ ജീവൻ? ഞാനൊരു വീട് നോക്കാൻ വേണ്ടി പോവാ. നമുക്ക് താമസിക്കണ്ടേ? ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഒരു വീടെടുക്കാം. അതാകുമ്പോൾ എനിക്ക് ജോലിക്ക് പോകാനും എളുപ്പം. അവൻ്റെ ആ വർത്തമാനം കേട്ടപ്പോൾ സോന ഞെട്ടിപ്പോയിരുന്നു. അപ്പം ജീവനൊക്കെ വെറുതെ പറഞ്ഞായിരുന്നില്ലേ? വെറുതെ പറഞ്ഞതോ? അമ്മ പറഞ്ഞത് താനും കേട്ടതല്ലേ? എനിക്ക് വേണ്ടി അമ്മയോട് പിണങ്ങി മറ്റൊരു വീടെടുത്ത് താമസിക്കൊന്നും വേണ്ട ജീവൻ. അമ്മയേക്കാൾ വലുതാണോ ഞാൻ? അല്ലല്ലോ. ജീവൻ എന്തെങ്കിലും കള്ളം പറഞ്ഞ് എന്നെ ഇവിടെ നിർത്തിയിട്ട് പൊയ്ക്കോ. ഞാൻ പിന്നെ പതുക്കെ സമയം പോലെ അമ്മയോടൊക്കെ തുറന്നു പറഞ്ഞോളാം. തനിക്കെന്നെ അത്രയ്ക്ക് വെറുപ്പാണോ? ജീവൻ, അങ്ങനെ പറയല്ലേ. തനിക്ക് ഇനിയും എന്നെ മനസ്സിലാകുന്നില്ലേ സോന? തന്നെ ഉപേക്ഷിച്ച് പോകാനാണോ ഞാൻ ഇത്രയൊക്കെ ബുദ്ധിമുട്ടി തന്നെ വിവാഹം കഴിച്ചത്? ഒരിക്കലുമില്ല സോന. എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു ആദ്യം കണ്ട നിമിഷം മുതൽ. അതുകൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് തന്നെ ഞാൻ സ്വന്തമാക്കിയത്. പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാനൊന്നുമല്ല. എൻ്റെ അമ്മയുടെ മനസ്സ് മറ്റാരേക്കാളും എനിക്കറിയാം. ഒരുപാട് കാലം എന്നോട് പിണങ്ങിയിരിക്കാനും അമ്മച്ചിക്ക് കഴിയില്ല. പെട്ടെന്ന് ഞാനൊന്നും പറഞ്ഞില്ലെന്നറിഞ്ഞപ്പോൾ ഉള്ള ദേഷ്യം, അതുകൊണ്ടാണ് അങ്ങനെ ഇടപെടുന്നത്. ഒരു പക്ഷേ ആ വീട്ടിൽ നിന്നാൽ എന്നോടുള്ള ദേഷ്യം കൂടെ തന്നോട് അമ്മച്ചി തീർക്കും. അതിനേക്കാൾ നല്ലത് നമ്മൾ മാറുന്നത് തന്നെയാണ്. അമ്മ തന്നെ നമ്മളെ വന്ന് വിളിക്കും, ഉറപ്പാണ്. പണ്ട് മുതലേ അമ്മച്ചി അങ്ങനെയാ. ഞാൻ എന്തെങ്കിലും കാര്യം ഇഷ്ടപ്പെടാത്തത് ചെയ്താൽ 2-3 ദിവസം എന്നോട് മിണ്ടാതെ പിണങ്ങി നടക്കും. പിന്നീട് മിണ്ടുന്നത് ഒരുപാട് സ്നേഹത്തോടെ വന്ന് കെട്ടിപ്പിടിക്കും. പക്ഷെ എന്നോടുള്ള ദേഷ്യം മുഴുവൻ അമ്മച്ചി തീർക്കുന്ന അമ്മയോടും ചീനയോടും ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു പക്ഷേ എന്നോടുള്ള ദേഷ്യം തന്നോട് തീർക്കാൻ ചാൻസ് ഉണ്ട്. അതിൽ നല്ലത് നമ്മൾ മാറി താമസിക്കുന്നത് തന്നെയാണ്. പിന്നെ തന്നെ അമ്മച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അങ്ങനെ റിയാക്ട് ചെയ്തത്. എനിക്കറിയാം, ഒരുപാട് ഇഷ്ടമുള്ളവരോടെ അമ്മ ദേഷ്യപ്പെടാറുള്ളൂ. എന്നെ അത്രത്തോളം സ്നേഹിക്കാൻ എന്തർഹതയാണ് ജീവൻ എനിക്കുള്ളത്? ഒരു വട്ടം പോലും സ്നേഹത്തോടെ ഒരു നോട്ടം പോലും ഞാൻ ജീവന് നേരെ നൽകിയിട്ടില്ല. എന്നിട്ടും എന്നെ വെറുക്കാതെ ഇത്രയും സ്നേഹിക്കാൻ ജീവൻ എങ്ങനെ കഴിയുന്നു എന്ന് എനിക്കറിയില്ല. താൻ ചോദിച്ച ചോദ്യം ഞാൻ എന്നോട് തന്നെ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ കാരണം എനിക്കറിയില്ല. ചില ഇഷ്ടങ്ങൾ അങ്ങനെയാണ് സോന, നമുക്കതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ കഴിയില്ല. പക്ഷെ അത് നമുക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതുമായിരിക്കും. ആ നിമിഷം അവനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് സോനയ്ക്ക് തോന്നിയത്. പക്ഷേ സാധിക്കുന്നില്ല. ആ രീതിയിൽ എന്തെങ്കിലും ചിന്തിച്ചു തുടങ്ങുമ്പോൾ തന്നെ മനസ്സിൽ ആദ്യം തെളിയുന്നത് സത്യയുടെ മുഖമാണ്. താൻ ഇപ്പോഴാണ് ശരിക്കും ഒരു തൃശങ്കു സ്വർഗത്തിലായ അവസ്ഥയിൽ നിൽക്കുന്നത് എന്ന് സോനയ്ക്ക് തോന്നിയിരുന്നു. ഉച്ചഭക്ഷണം എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. നല്ല അടിപൊളി ബീഫ് ഒലത്തിയത്. അമ്മച്ചിയുടെ കൈപ്പുണ്യം സൂപ്പറാണ്, ജീവൻ പറഞ്ഞു. ഇതൊന്നുമല്ല, ചേട്ടൻ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതല്ലേ നിങ്ങൾ വരുന്നുവെന്ന് പറഞ്ഞേന്. അമ്മയുടെ കൈപ്പുണ്യം അതുപോലെ സോന ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ട്. വൈകിട്ട് അമ്മച്ചിയുടെ സ്പെഷ്യൽ താറാവ് കറിയുണ്ട്. അതുകൂടി കഴിയുമ്പോൾ ചേട്ടൻ ഇവിടുന്ന് സൂപ്പർ എന്നും പറഞ്ഞ് ചട്ടിയോട് എടുത്തുകൊണ്ട് പോവും. സാറ് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. മതിയടി, ആനി ചിരിയോടെ പറഞ്ഞു. ഭക്ഷണം കഴിഞ്ഞതും ജീവൻ റെഡിയായി പുറത്തേക്ക് പോകാനായി വന്നു. ഞാൻ പോയിട്ട് വരാം. വീട് ഇഷ്ടമായെങ്കിൽ തന്നെയും കൂടെ കൊണ്ടുപോയി കാണിക്കാം. വീട് കാണാനായി പോരെ, ചിരിയോടെ ജീവൻ പറഞ്ഞു. അവൾ ചിരിയോടെ തലയാർത്തി. ജീവൻ പോയി കഴിഞ്ഞപ്പോൾ ഒരു ഏകാന്തത തന്നെ വലയം ചെയ്യുന്നതായി സോനയ്ക്ക് തോന്നി. എന്തോ ജീവന്റെ സാന്നിധ്യം താൻ ആഗ്രഹിക്കുന്നുണ്ട്, അഥവാ തൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അവൾ ഓർത്തു. ജീവൻ തിരികെ വന്നത് വൈകുന്നേരത്തോടെയായിരുന്നു. ജീവൻ മുറിയിൽ വരുമ്പോൾ സോന കുളിക്കുകയായിരുന്നു. അവൾ കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ മുറിയിൽ ജീവൻ. അവളൊരു ബ്ലാക്ക് കോട്ടൺ ഫുൾ പാവാടയും ലൈറ്റ് റെഡ് ടോപ്പുമായിരുന്നു ധരിച്ചിരുന്നത്. അവൾ പുറത്തിറങ്ങിയതും അവിടെ ഒരു സുഗന്ധം നിറഞ്ഞു. സോപ്പിൻ്റെയും ബോഡി ലോഷൻ്റെയും ഷാമ്പുവിൻ്റെയും ഒക്കെ ഇടകലർന്നൊരു ഗന്ധം. ജീവൻ വന്നോ? ഒരുപാട് നേരമായോ? ഇല്ലടോ, വന്നേ ഉള്ളൂ. ഞാൻ കുറേ നേരം ജീവനെ വെയിറ്റ് ചെയ്തു, എന്നിട്ടാണ് കുളിക്കാൻ പോയേ. ഞാൻ ചായ കൊണ്ടുവരാം. വേണ്ടടോ, അമ്മ തന്നു. പോയ കാര്യം എന്തായി? ഓക്കെ ആയി. കുളിച്ചു വന്ന് ഡീറ്റെയിൽ ആയി പറയാം. ജീവൻ ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ചു. അവൻ്റെ രോമാവൃതമായ നെഞ്ച് കാണാമായിരുന്നു. സോനയ്ക്ക് നാണം തോന്നി. ആദ്യമായാണ് ഒരു പുരുഷനെ ഷർട്ടില്ലാതെ കാണുന്നത്. അവൾക്ക് ചമ്മൽ തോന്നി. അന്ന് വൈകിട്ട് ചപ്പാത്തിയും താറാവ് കറിയുമായിരുന്നു ഉണ്ടാക്കിയത്. താറാവ് കറി വാനോളം ജീവൻ പുകഴ്ത്തി. അത് രുചികരമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ആ വീട്ടിലെല്ലാവരും ചിരിയോടെയും സമാധാനത്തോടെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ സോന മുറിയിലേക്ക് വന്നപ്പോൾ ജീവൻ ലാപ്പ് നോക്കുകയായിരുന്നു. പോയ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ, സോന ചോദിച്ചു. കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. ഇനി തൻ്റെ അഭിപ്രായം കൂടി നോക്കണം, എന്നിട്ട് കൺഫേം ചെയ്യൂ. ഇത്ര പെട്ടെന്ന് വീടൊക്കെ എങ്ങനെ ശരിയായി? അഭയുടെ പരിചയത്തിലുള്ള ഒരാളുടെ വീടാണ്. നാളെ രാവിലെ താൻ എൻ്റെ കൂടെ വാ, നമുക്ക് പോയി വീട് കണ്ടിട്ട് തിരിച്ചു വരാം. എന്നിട്ട് എത്രയും പെട്ടെന്ന് അവിടേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ ജീവൻ. ഇനി ഒന്നും ആലോചിക്കാനില്ല, താൻ കിടന്നുറങ്ങാൻ നോക്ക്. അത് പറഞ്ഞ് ജീവൻ കിടന്നു. എന്താ കിടക്കുന്നില്ലേ? സോനയുടെ ചിന്തിച്ചുകൊണ്ടുള്ള നിൽപ്പ് കണ്ടുകൊണ്ട് ജീവൻ ചോദിച്ചു. ഉണ്ട്, എങ്കിൽ കിടക്കടോ. ഞാനൊരു കാര്യം ജീവനോട് ചോദിച്ചോട്ടെ? ചോദിക്ക്.
ഞാനിങ്ങനെ ജീവനിൽ നിന്നും അകന്നു നിൽക്കുമ്പോൾ എന്നോട് ജീവന് ദേഷ്യം തോന്നുന്നില്ലേ? എടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് തോന്നുന്നില്ലേ? അവൻ കുറച്ചുനേരം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി ശേഷം പറഞ്ഞു. ദേഷ്യമൊന്നും തോന്നുന്നില്ല, വിഷമം തോന്നാറുണ്ട്. സ്വന്തം ഭാര്യ അടുത്തുനിന്ന് അകന്നു നിൽക്കുമ്പോൾ ഏതൊരു ഭർത്താവിനെയും പോലെ എനിക്കും സങ്കടം തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് ദേഷ്യമൊന്നും തോന്നുന്നില്ല. തൻ്റെ മാനസികാവസ്ഥ എനിക്കറിയാവുന്നത് കൊണ്ടായിരിക്കും. പിന്നെ താൻ വിചാരിക്കുന്ന പോലെ വിവാഹം കഴിച്ച അന്ന് തന്നെ ആ പെണ്ണിൻ്റെ മേലെ എല്ലാ അർത്ഥത്തിലും ആധിപത്യം നേടാൻ ആഗ്രഹിച്ച ഒരു ഫ്യൂഡൽ ഹസ്ബൻഡൊന്നും ആയിരുന്നില്ല ഞാൻ. നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ലാതെ വിവാഹം കഴിച്ചെങ്കിൽ തന്നെ ആ ദിവസം തന്നെ ഞാൻ തന്നെ സ്വന്തമാക്കാനൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോൾ പരസ്പരം മനസ്സിലാക്കാൻ സമയം ആവശ്യമാണ്. അതിനു മുൻപേ ഒരുമിച്ച് കിടക്ക പങ്കിടുന്നതിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കുറച്ച് സമയം ആവശ്യമാണ്. ഏറ്റവും കുറഞ്ഞത് 2 ദിവസമെങ്കിലും. അവർക്കൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യണമെങ്കിൽ എപ്പോഴും ഭർത്താവിൽ നിന്നും കെയർ കിട്ടണം. വിവാഹം കഴിച്ചൊരു താലിയുടെ ബലത്തിൽ വെറും കുറച്ച് ദിവസങ്ങൾ മാത്രം പരിചയമുള്ള ഒരുത്തൻ്റെ എല്ലാ ഇംഗിതത്തിനും വഴങ്ങിക്കൊടുക്കുന്നൊരു പെണ്ണിനെ ഭാര്യയാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നു തന്നെയാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം. പക്ഷേ അത് രണ്ടുപേരും ആഗ്രഹിക്കുന്ന സമയത്തായിരിക്കണം സംഭവിക്കേണ്ടത്. അല്ലാതെ ഒരാളുടെ മാത്രം പ്രത്യേക താല്പര്യങ്ങൾക്കനുസരിച്ചാകരുത്. നമ്മൾ രണ്ടുപേരും ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് മാത്രമേ അത് സംഭവിക്കാവൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എനിക്ക് വിഷമമുണ്ടാകുമോ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവൾക്ക് അവനോട് മതിപ്പ് തോന്നി. ഇങ്ങനെ ചിന്തിക്കുന്ന എത്ര പേര് കാണും. കരുതലല്ല കരുതലാണ് കാര്യം, കരുത്തിലല്ല കരുതലിലാണ് കാര്യം. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാം. കുറച്ചുകൂടി എന്നെ ഉൾക്കൊള്ളാൻ സോന ശ്രമിക്കണം. ഒരുപാട് അകലം മനഃപൂർവ്വം നമുക്കിടയിൽ താൻ സൃഷ്ടിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഒരിക്കലുമില്ല ജീവൻ. ആത്മാർത്ഥമായി ഞാൻ ജീവനെ ആഗ്രഹിക്കുന്നുണ്ട് സ്നേഹിക്കാൻ, പക്ഷേ എല്ലാ അർത്ഥത്തിലും. പക്ഷേ ജീവനെ ഒന്ന് ഹഗ് ചെയ്യാൻ പോലും എനിക്ക് പറ്റുന്നില്ല. മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിലും പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് സത്യയുടെ മുഖം വരിക, എന്നെ ചുട്ടു പൊള്ളിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എത്രത്തോളം ജീവനെ മനസ്സിലാവുമെന്ന് എനിക്ക് അറിയില്ല. അവളുടെ നിഷ്കളങ്ക മറുപടി കേട്ടപ്പോൾ അവൻ അവളോട് വാത്സല്യം തോന്നി. അവളത് പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടിരുന്നു. അവളുടെ ഉള്ളിൽ എവിടെയോ താൻ ഉണ്ടെന്നത് ജീവനെ സന്തോഷിപ്പിക്കുന്ന ഒന്നായിരുന്നു. താൻ അത്രത്തോളം ആത്മാർത്ഥമായി അവനെ സ്നേഹിച്ചതുകൊണ്ടായിരിക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് അവനോട് അസൂയ തോന്നുന്നു സോന. ആ സ്നേഹത്തിൻ്റെ ഒരു അംശമെങ്കിലും എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച്. ജീവനത് പറഞ്ഞപ്പോൾ അവൾക്കും സങ്കടം തോന്നിയിരുന്നു. അതിനേക്കാൾ ജീവനെ സ്നേഹിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ മനസ്സിലൊരു പക്ഷേ സത്യയേക്കാൾ മുകളിലാണിപ്പോൾ ജീവൻ. പക്ഷെ കഴിയുന്നില്ല. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. മതി സോന, സ്നേഹമുണ്ടെന്ന് നിൻ്റെ ഒരു വാക്കു മതി എനിക്ക്. പിന്നെ ഹഗ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഇനി എന്നോട് പറയാൻ മടിക്കണ്ട കേട്ടോ. അന്നേരം വേണമെങ്കിൽ ബോധം പോയതായി അഭിനയിച്ചു. ചെയ്തു കഴിഞ്ഞ് ബോധം വന്നതാണെന്ന് പറഞ്ഞാൽ മതി, ഞാനങ്ങ് വിശ്വസിച്ചോളാം. സോന അവനെ കൂർപ്പിച്ച് നോക്കി. ജീവ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ രണ്ടും ആഗ്രഹിക്കുന്ന ടൈം നമ്മൾ ഒന്നാവണമെന്ന്. അങ്ങനെ പറഞ്ഞെങ്കിലും ഞാനെപ്പോഴും റെഡിയാണ് കേട്ടോ. ജീവനത് പറഞ്ഞപ്പോൾ കട്ടിൽ കിടന്നൊരു തലേണെടുത്ത് സോന അവന് നേരെ എറിഞ്ഞു. ആ നിമിഷം വളരെ പ്രിയപ്പെട്ടതായിരുന്നു അവർക്ക്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.